ഉപ്പ മകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ കണ്ട ഒരു മെസ്സേജാണ്. ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. പാലക്കാട് ജില്ലയിൽ കാരമ്പത്തൂർ എന്ന് പറയുന്ന ഒരു ബ്രാഞ്ചിലെ പ്രസിഡന്റായിട്ടുള്ള ഉപ്പയാണ് ആ ബ്രാഞ്ചിലെ ഒരു പാർട്ടി പ്രവർത്തകനായ ഹൈദ്രോസ് പട്ടാമ്പി എന്ന് പറയുന്ന ഒരു സഹോദരനെ പുറത്താക്കിയത്. താൽക്കാലികമായിട്ട് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ മറ്റെന്തോ ഇതിന്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത്, താൽക്കാലികമായിട്ട് കുറച്ച് നാളുകളേക്ക് എന്ത് ചെയ്യാണ്, പുറത്താക്കുന്നതാണ്. ഈ ഒരു പാർട്ടി കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ, ആശയത്തിൽ ഒരു തരിമ്പ് പോലും വെള്ളം ചേർക്കാതെ അത് സ്വന്തം മകനാണെങ്കിൽ പോലും നടപടിയെടുക്കാൻ പറ്റുന്ന വേറെ ഏത് പാർട്ടിയുണ്ട്? നമ്മൾ ഒരുപാട് പാർട്ടികൾക്കിടയിലാണല്ലോ ജീവിക്കുന്നത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ മറ്റേത് പാർട്ടിക്ക് സ്വന്തം മകനെ എതിരെ നടപടിയെടുക്കാൻ പറ്റും അല്ലേ? ആ ഒരു ലെറ്റർ പേഡിൽ ആ ഉപ്പയുടെ, കുഞ്ഞുമൊയ്തീൻ എന്ന് പറഞ്ഞ ആ ഒരു ഉപ്പയാണ് എന്ത് ചെയ്യുന്നത്, ഒപ്പ് വെക്കുന്നത്, പ്രസിഡന്റായത്. അതും മകനെതിരെ. വളരെ എന്താ പറയുക, വിചിത്രമായിട്ട് തോന്നുന്നു. അത് മാത്രമല്ല, ആ സഹോദരനോട്, ഹൈദ്രോസ് എന്ന് പറയുന്ന സഹോദരനോട് ചോദ്യം, ഉപ്പയല്ലേ നിങ്ങൾക്കെതിരെ ഈ അല്ലെങ്കിൽ അതിൽ പിന്നെ നിങ്ങളെ ആ ഒരു ലെറ്റർ പേഡിൽ ഒപ്പുവെച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആ സഹോദരന്റെ ഒരു സ്ഥലത്ത് ഫേസ്ബുക്കിൽ കുറിച്ചിട്ട് കണ്ട്, ഉപ്പയും മകനൊക്കെ നമ്മൾ വീട്ടിലാണ്, ഞങ്ങൾ ഈ പാർട്ടി ഇപ്പൊ എനിക്ക് എതിരെ ആ ഒരു ലെറ്റർ പേഡിൽ ഒപ്പുവെച്ചത് ഞങ്ങളുടെ ബ്രാഞ്ച് പ്രസിഡന്റായിട്ടുള്ള കുഞ്ഞു മൊയ്തീൻ സാഹിബാണ്, ഞങ്ങൾ സഹോദരങ്ങളാണ്, ഞങ്ങൾ പാർട്ടിക്കുള്ളിൽ ഞങ്ങൾ സഹോദരങ്ങളാണ്, വീട്ടിലാണ് നമ്മൾ ഉപ്പവും മകനും അതുപോലെയുള്ള ബന്ധങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പൊ അത് പറയാനുള്ള ഒരു എന്താ പറയുക, ഒരു ആത്മധൈര്യം, ഇനി അതല്ലെങ്കിൽ അത് പാർട്ടി എത്രത്തോളം അവർ ഇഷ്ടപ്പെടുന്നു, പാർട്ടി എത്രത്തോളം നെഞ്ചിലേറ്റുന്നു എന്നതൊക്കെ നമുക്ക് അതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. ആ സഹോദരൻ തന്നെ പറയുന്നുണ്ട്, എൻ്റെ തെറ്റിനെ എനിക്ക് മനസ്സിലായി, അത് തിരുത്തിയിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറാണ്, അത് വീണ്ടും ഞാൻ പാർട്ടിയിൽ കൂടുതൽ എന്താ പറയുക ശക്തമായിട്ട് തിരിച്ചു വരുമെന്നൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിയൊന്നും നമ്മൾ വേറെ ഒരു പാർട്ടിയിലും കാണാം, അത്ര ക്ലാരിറ്റിയോട് കൂടിയാണ് ഈ ഒരു പാർട്ടി പോകുന്നത്. സംഘപരിവാർ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ഒരു മുന്നേറ്റം നടത്തുമ്പോൾ അതിലേതെങ്കിലും രീതിയിൽ വെള്ളം ചേർത്താൽ അത് നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തില്ല എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ബ്രാഞ്ചിലെ ഒരു പ്രവർത്തകനെ പോലും കൃത്യമായിട്ട്, അത് സ്വന്തം മകനായിട്ട് പോലും അവനെതിരെ നടപടിയെടുത്ത് മുന്നോട്ട് പോകുന്ന ആ ഒരു വിദ്യാഭ്യാസം ഉണ്ടല്ലോ, രാഷ്ട്രീയ വിദ്യാഭ്യാസം, അതിന് സല്യൂട്ട് ചെയ്യണം നമ്മൾ ശരിക്കും. അത്ര കണിശമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവരാ ഒരു പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാം, നമ്മളിടയിൽ ഒരുപാട് ആൾക്കാർ ഇതുപോലെ പാർട്ടിയിൽ നിന്ന് ചില നിസാര കാരണങ്ങളെ കൊണ്ടൊക്കെ വെളിയിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളെ പ്രഥമ പ്രസിഡന്റ് അബുസാഹിബ് പറഞ്ഞിരുന്നു, നമ്മൾ ഈ ഒരു പാർട്ടിയിലേക്ക് വരാൻ നിങ്ങൾക്ക് ഒറ്റ വാതിലേ ഉള്ളൂ, അതേസമയം ഇതിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ നിങ്ങൾക്ക് ഒരുപാട് വാതിലുണ്ട്, ഏത് വാതിലിലൂടെയും നിങ്ങൾക്ക് പുറത്തു പോവാം.
ആരെയും എന്ത് ചെയ്യില്ല, ഈ ഒരു പാർട്ടിയിലേക്ക് പിടിച്ച് നിർത്തില്ല എന്നുള്ളത് അതൊരു സത്യമാണ് സത്യം പറഞ്ഞാൽ. കാരണം നമുക്കിടയിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പാർട്ടിയുടെ പിന്നെ അവർ വിചാരിക്കുന്നത് പോലെ പാർട്ടി ആവുന്നില്ല, ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ നേതൃത്വങ്ങളോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ പാർട്ടിക്കെതിരെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിട്ട് പാർട്ടിയിൽ നിന്ന് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു എന്താ പറയുക, ഒരാശയമാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ആ ഒരു ആശയത്തെ മുറുകെ പിടിക്കുന്നത് രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്. രാജ്യത്ത് നമുക്കറിയാം, സംഘ് പരിവാർ എല്ലാ മേഖലകളും തകർത്തുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ഭരണഘടനയെ പിച്ചു ചീന്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ SIR പോലെയുള്ള പല നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് രാജ്യത്തെ പൗരന്മാരെ രണ്ടായി തരംതിരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് അവരെ മനസ്സിലാക്കി പഠിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൽ നിന്ന് നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി ചേക്കേറിയാലൊന്നും ഒരിക്കലും നമ്മൾ ആ ഒരു സംതൃപ്തി എന്ന് പറയുന്നത് കിട്ടില്ല. കാരണം നമ്മൾ സംഘ് പരിവാർ വിരുദ്ധത നമ്മുടെ മനസ്സിന്റെ ഹൃദയങ്ങളിൽ ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് വേറെ എവിടെയെങ്കിലും പോയാൽ നമുക്കൊരു സമാധാനം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. കാരണം അവരിലൊന്നും സംഘ് പരിവാർ വിരുദ്ധത ഇല്ല എന്ന് പറയുന്നത് വെള്ളം ചേർക്കപ്പെട്ട രീതിയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് RSSനെ എതിർക്കുകയും RSSനെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം മാത്രമാണ് പല രാഷ്ട്രീയ പാർട്ടിക്കാരിലും നമ്മൾ കാണുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് വോട്ട് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല, ഇനി അതല്ലെങ്കിൽ പാർട്ടിയിൽ നാളെ കൊഴിഞ്ഞു പോകുന്നോ അല്ലെങ്കിൽ കൂടി വരുന്നോ എന്നൊന്നും അല്ല നോക്കുന്നത്. ഈ പറയുന്ന സംഘപരിവാർ വിരുദ്ധത കൃത്യമായിട്ട് അതിലൊരു കണിശ പോലും ഒരു തരിമ്പ് പോലും പിന്നോട്ട് പോവാതെ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് പറയുന്ന Social Democratic Party of India മാത്രമാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കാം, ഞാൻ ഈ പറയുന്നത് സത്യമാണോ ഇനി അതല്ലെങ്കിൽ വെറുതെ പറയുന്നതാണെന്നൊക്കെ എടുത്ത് ഓരോ കാര്യങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കാം. അവരുടെ നിലപാടുകൾ, അവരെ എന്താ പറയുക, പല രീതിയിൽ പലരും പരാജയപ്പെടുത്താനൊക്കെ പരിശ്രമിച്ചെങ്കിൽ പോലും അവരുടെ വോട്ടിംഗ് ശതമാനങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എത്രത്തോളം മികവുറ്റ രീതിയിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അവർ എന്താ പറയാ മുന്നേറി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തെ ഏതെങ്കിലും രീതിയിൽ വില ഇല്ല എന്നൊക്കെ തോന്നിയിട്ട് ഇത് എന്താ ഈ ഒരു പ്രസ്ഥാനം എന്നൊക്കെ തോന്നിയിട്ട് ആരെങ്കിലുമൊക്കെ പുറത്തു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരാ നഷ്ടമാണ്. കാരണം നിങ്ങൾ ഒന്നാമത് എന്താ പറയുക, ഒരു കരാറിൽ ഏർപ്പെട്ട ആൾക്കാർ ആ കരാർ ലംഘിച്ച് പോകുമ്പോൾ ജീവിതത്തിൽ എല്ലായിടങ്ങളിലും നിങ്ങൾക്കൊരു അസ്വസ്ഥമായ അവസ്ഥയായിരിക്കും. നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താം. ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ പറയുന്ന നമ്മൾ എന്താ പറയുക, ഒരു തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇനി അതല്ലെങ്കിൽ സംഘപരിവാറിനെ എതിർക്കണം, രാജ്യത്തിൽ നിന്ന് സംഘപരിവാറിനെ മാറ്റി നിർത്തണം, അവർ രാജ്യത്തിന്റെ ശത്രുക്കളാണ്, നമ്മുടെ മഹാത്മാവിനെ വെടിവെച്ച് കൊന്നവരാണ്, അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് കലാപങ്ങൾ ഉണ്ടാക്കുന്ന വിഭാഗമാണ്, അവരെ എതിർക്കാൻ നമ്മൾ എല്ലാവരും ഒരേ മനസ്സോട് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു കരാറിനെ ലംഘിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, പാതി വഴിയിൽ ഇറങ്ങിപ്പോകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും മോശമായ ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ചില ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരാൾ പോലും പാർട്ടിയെ എവിടെയെങ്കിലും ഇട്ടേച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായാൽ അതിന്റെ നഷ്ടം പാർട്ടിക്കല്ല, പാർട്ടി പ്രവർത്തകർക്കല്ല, അത് ഓരോരുത്തർക്കും ആരാണോ ഇട്ടേച്ച് പോകുന്നത് അവർക്കായിരിക്കും. കാരണം അത് കാലം തെളിയിച്ചതാണ്.
ഏതെങ്കിലും ആളോട് ഒരു രണ്ടോ മൂന്നോ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് പാർട്ടി ഇട്ടേച്ച് പോയ ആളോട് സ്വകാര്യമായിട്ടൊന്ന് ചോദിച്ചു നോക്കിയാൽ അവർ പറഞ്ഞു തരും, എൻ്റെ അന്നത്തെ ആ ഒരു തീരുമാനം മോശമായി പോയെന്ന്, അന്നത്തെ ആ ഒരു തീരുമാനം മോശമായി പോയെന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടത്, ഒരിക്കൽ കൂടി പറയുന്നു, അബുസാഹിബ് പറഞ്ഞ ആ ഒരു വാക്ക് തന്നെയാണ്, ഈ ഒരു പാർട്ടിയിലേക്ക് കടന്നു വരാൻ ഒരു വാതിലേ ഉള്ളൂ എങ്കിലും ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ ഒരുപാട് വാതിലുണ്ട്. ഏത് വാതിലിൽ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോവാം. പക്ഷെ ഈ ഒരു പ്രസ്ഥാനം അതൊന്നു മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയം അത് മറ്റാരും എന്ത് ചെയ്യുന്നില്ല, മുന്നോട്ട് വെക്കുന്നില്ല. അപ്പോൾ നല്ലതിൽ പിന്നെ നിൽക്കണോ, ഇനി അതല്ലെങ്കിൽ സംഘപരിവാറിനോടൊപ്പം ഓരം ചേർന്ന് മുന്നോട്ട് പോകണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.